ജന്മന ബുദ്ധിവൈകല്യവുമായി ജനിച്ച അവളെ ആളുകൾ ഭ്രാന്തി എന്ന് വിളിച്ച് ഒറ്റപ്പെടുത്തി. ഇതുപോലൊരു മകൾക്ക് ഭാവിയില്ലെന്നും അതുകൊണ്ട് അവളെ അനാഥാലയത്തിലേക്ക് അയക്കണമെന്ന് ആളുകൾ പറഞ്ഞെങ്കിലും കൂലിപ്പണിക്കാരനായ അച്ഛൻ തന്നെക്കൊണ്ട് ആകും വിധമെല്ലാം പ്രോത്സാഹനവും പിന്തുണയും നൽകി തന്റെ മകളെ ചേർത്ത് നിർത്തി. Welcome to Stories in 60 Seconds with me RJ Arun. പ്രതിസന്ധികളെ ലക്ഷ്യത്തിലേക്കുള്ള ഊർജമാക്കി അവൾ മാറ്റി. മാതാപിതാക്കളായിരുന്നു അവളുടെ ഏറ്റവും വലിയ പിന്തുണ. പൂർണ്ണ ശാരീരിക ക്ഷമതയുള്ളവരെ പോലും പരാജയപ്പെടുത്തുന്ന ഓട്ടത്തിലുള്ള അവളുടെ മികവ് ശ്രദ്ധയിൽപ്പെട്ട കോച്ച് രമേശിന്റെ മികച്ച പരിശീലനം അവളുടെ ലക്ഷ്യത്തിലേക്ക് വഴിയൊരുക്കി. DeepthiJeevanji വിവിധ മത്സരങ്ങളിൽ നിന്നായി നിരവധി മെഡലുകളും പുരസ്കാരങ്ങളും അവളെ തേടിയെത്തി. ജപ്പാനിൽ നടന്ന പാരാ അത്ലറ്റിക് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ നിലവിലുള്ള റെക്കോർഡ് തകർത്ത് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. തുടർന്ന് 2024-ൽ നടന്ന പാരാലിമ്പിക്സിൽ പങ്കെടുക്കാൻ അർഹത നേടുകയും ചെയ്തു ദീപ്തി ജീവാൻജി. വനിതകളുടെ 400 മീറ്റർ T20 ക്ലാസ്സിൽ വെങ്കലത്തോടെ ദീപ്തി ജീവാൻജി പാരാലിമ്പിക് മെഡൽ കരസ്ഥമാക്കി. ഇങ്ങനെ മെഡൽ കരസ്ഥമാക്കുന്ന ആദ്യത്തെ ബുദ്ധിപരമായ വൈകല്യമുള്ള അത്ലറ്റായി 2024 പാരീസ് ഒളിമ്പിക്സിൽ ദീപ്തി ജീവാൻജി ചരിത്രം സൃഷ്ടിച്ചു. കുറവുകളിലല്ല, കഴിവുകളിലാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത്. വിജയം ആരുടെയും കുത്തകയുമല്ല. Don't judge a book by its cover.